ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പാഞ്ഞാൾ അയ്യഴി ബ്രാഞ്ച് കമ്മിറ്റി രൂപീകരിച്ചു. 21 കോർഡിനേറ്റർമാരും 16 മെമ്പർമാരുമടങ്ങിയതാണ് പുതിയ കമ്മിറ്റി.
ബ്രാഞ്ച് പ്രസിഡന്റായി എം എ ഷാജഹാൻ, വൈസ് പ്രസിഡന്റായി അബ്ദുള്ളക്കുട്ടി, സെക്രട്ടറിയായി എം എം മുസ്തഫ, ജോയിന്റ് സെക്രട്ടറിയായി ഹനീഫ, ട്രഷററായി ഷക്കീർ എന്നിവരെയും മുബഷീർ തൊഴുപ്പാടത്തിനെ കൌൺസിലറായും തിരഞ്ഞെടുത്തു. മണ്ഡലം പ്രസിഡന്റ് കെ ബി അബു താഹിർ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. Right vision news, Panjal.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.